Bigg Boss Malayalam season seven super താരം അനുമോളുടെ വീടിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ഇതാണ് അനുമോൾ ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ ആര്യനാടുള്ള ആ മനോഹരമായ വസതി. ഈ വീടിനെ പറ്റിയാണ് ഒരുപാട് വിവാദങ്ങളെല്ലാം ആ വീട്ടിലുണ്ടായത്. അതായത് അനുമോള് വച്ച വീടാണ്, അനുമോൾ ലോൺ എടുത്ത് വച്ച വീടാണ് എന്നൊക്കെ പറഞ്ഞ് അനുമോള് സംസാരിച്ചത് ഈ വീടിനെ പറ്റിയാണ്. എന്നാൽ ശൈത്യ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഇത് അനുമോള് ലോൺ എടുത്ത് വെച്ചതല്ല, അനുമോൾക്ക് ഫിനാൻസ് ഒന്നുമില്ല, അനുമോൾക്ക് ഒരുപാട് ക്യാഷ് ഉണ്ട് എന്നൊക്കെയാണ് നമ്മുടെ ശൈത്യ പറയുന്നത്. പി ആറിന് കൊടുത്ത പതിനാറ് ലക്ഷം ഉൾപ്പെടെ ഒരുപാട് ക്യാഷുള്ള ആളാണ് അനുമോൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വീട് ഒരു വിവാദ വിഷയമായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ വീടിൻ്റെ പിറകുവശമാണ് ഈ കാണുന്നത്. ആ മനോഹരമായിട്ടുള്ള വീടാണ്. ഈ കാണുന്ന വീടാണ് അനുമോള് ഏകദേശം ഒരു വയസ്സ് വരെ ജീവിച്ച വീട്. അതായത് അനുമോൾ ജനിച്ച വീട് ഇവിടെയാണ്. ഇവിടെയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ അനുമോളുടെ അച്ഛൻ ആ, ജീവിച്ചതും അതുപോലെ തന്നെ പുള്ളിക്കാരൻ വച്ച വീടും കുടുംബസ്വത്തായിട്ട് കിട്ടിയ ഒരു വീടാണിത്. മനോഹരമായ ഒരു പഴയ തറവാടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഓടിട്ട ഒരു കെട്ടിടമാണ്. ഈ വീട്ടിലാണ് അനുമോൾ ഒരു വയസ്സ് വരെ വളർന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ മുന്നിൽ കിടക്കുന്ന കാറ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നമ്മുടെ അനുമോളുടെ അച്ഛൻ്റെ ആദ്യ സമ്പാദ്യ സമ്പാദ്യത്തിൽ നിന്നും വച്ച വാങ്ങിച്ച ഒരു കാറാണ്. മനോഹരമായിട്ടുള്ള പരിസരങ്ങളാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഈ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്കറിയാം ഇവിടെ അനുമോളുടെ കുടുംബ ചിത്രങ്ങളും അതുപോലെ തന്നെ അനു അനുമോളുടെ ബന്ധത്തിൽപ്പെട്ട ആൾക്കാരുടെ ചിത്രങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കാറ് വർഷങ്ങളായിട്ട് ഈ വീട്ടിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ ആരും താമസമില്ല. അനുമോൾ പുതിയ വീട് വെച്ചതിന് ശേഷം ഈ വീട്ടിൽ നിന്നും അങ്ങോട്ടേക്ക് മാറി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വീടാണ് നമ്മളിപ്പോൾ പറയുന്ന അനുമോൾ സ്ഥിരമായി താമസിക്കുന്ന നമ്മൾ നേരത്തെ കാണിച്ച ഈ വീ- മനോഹരമായ വീട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിലുള്ള ആ, അത്യാവശ്യം നല്ല വർക്കെല്ലാം ചെയ്ത ഗംഭീരമായിട്ടുള്ള വീടാണ്. അനുമോളുടെ യൂട്യൂബ് ചാനലിൽ കാണിച്ചതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ആ, പച്ചക്കറികളും എല്ലാം ഉള്ളൊരു വീടാണ്. മനോഹരമായൊരു വീടെന്ന് തന്നെ പറയാം. ഇനി ഈ വീടിൻ്റെ അകത്തേക്ക് കയറിയാൽ ഇതാണ് നമ്മുടെ അനുമോളുടെ ഇപ്പോഴത്തെ കാറ്. ഇത് നമ്മുടെ അനുമോളുടെ ആ വീടിൻ്റെ ആ മുൻവശമാണ്. മനോഹരമായ ഡിസൈൻ ചെയ്തിട്ടുള്ള ആ, ഗംഭീരമായിട്ടുള്ള ആ, ഒരു മുൻവശമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു വീടാണ്. ഈ കാറിലാണ് അനുമോൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കെ എൽ ഇരുപത്തൊന്ന് സി എഴുപത്തിരണ്ട് അമ്പത് എന്ന് പറയുന്ന കാറ്. അതുപോലെ തന്നെ നല്ലൊരു ആക്റ്റീവയും അവിടെയുണ്ട്. അനുമോളുടെ വീടിൻ്റെ ആ മുൻവശത്തെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും അനുമോൾ കഷ്ടപ്പെട്ട് അനുമോളുടെ സമ്പാദ്യത്തിൽ നിന്നും വച്ചൊരു വീട് കൂടിയാണ്. അനുമോളുടെ കൂടെ ഒരു വിയർപ്പിൻ്റെ ആ, മണമുള്ള ഒരു വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വീടെന്ന് പറയുമ്പോൾ. Bigg Boss Malayalam season seven Anumol വിജയിയാവുമോ? എന്താണ് അനുമോളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യണേ.